പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അറിയാൻ, ഉപരിപഠനം സൂക്ഷിച്ചു വേണം. തന്റെ കുട്ടി 10-ാം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞാൽ രക്ഷിതാക്കളെ സംബന്ധിച്ച് ഉപരിപഠനത്തെ സംബന്ധിച്ച ആശങ്കകളാണ് മനസ്സ് നിറയെ. തന്റെ മകൻ അല്ലെങ്കിൽ മകൾ ഡോക്ടറോ എഞ്ചിനീയറോ ആയി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് രക്ഷിതാക്കളിലേറെ. ഓരോരുത്തർക്കും അവരവരുടെ മക്കൾ സ്പെഷ്യൽ തന്നെയാണ്. എന്നാൽ ഈ വൈകാരികത പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടുകയാണ് എന്ന യാഥാർത്ഥ്യം വൈകിയാണ് ഭൂരിഭാഗം പേരും തിരിച്ചറിയപ്പെടുന്നത്. തന്റെ കുട്ടി ഫസ്റ്റ് ക്ലാസ് നേടിക്കഴിഞ്ഞാൽ പിന്നെ എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ ചേർത്ത് ഞെക്കിപ്പിഴിഞ്ഞ് ഡോക്ടറാക്കി എടുക്കാമെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നു. ഒടുവിൽ ഒന്നോ രണ്ടോ വർഷങ്ങളും പണവും കുട്ടിയുടെ മാനസികാരോഗ്യവും നഷ്ടപ്പെടുമ്പോഴാണ് സത്യം തിരിച്ചറിയുന്നത്. ഇന്ന് ബിടെക് കഴിഞ്ഞവരുടെ എണ്ണം കേരളത്തിൽ അതിക്രമിച്ചിരിക്കുന്നു എന്ന വിവരം ഏറെ പ്രയാസത്തോടെ തന്നെ നാം തിരിച്ചറിയുന്നുണ്ട്. രക്ഷിതാക്കളുടെ തെറ്റായ ധാരണയും ചിലരുടെയെല്ലാം ചൂഷണ മനോഭാവങ്ങളുമെല്ലാം ഇതിന് കാരണമായിട്ടുമുണ്ട്. ഫസ്റ്റ് ക്ലാസ് നേടിയ വിദ്യാർത്ഥി തൊഴിലില്ലാതെ എഞ്ചിനീയർ ആവുന്നതിനേക്കാൾ നല്ലത് മികച്ച ശമ്പളത്തോടെ ഒരു സബ് എഞ്ചിനീയർ ആവുന്നതാണ് നല്ലതെന്ന ബോധം രക്ഷിതാക്കൾക്കാണ് ആദ്യം വരേണ്ടത്. നമുക്കറിയാം, സർക്കാർ തലത്തിൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ പരിമിതമാണ്. എന്നാൽ സ്വകാര്യ സ്വാശ്രയ കോളേജുകൾ കൂണ് പോലെയാണ് കേരളത്തിൽ മുളച്ചു പൊന്തിയിട്ടുള്ളത്. ആവശ്യമായ സാങ്കേതിക സംവിധാനങ്ങളോ മികച്ച അധ്യാപകരോ ഇല്ലാത്ത ഇത്തരം സ്ഥാപനങ്ങളിൽ എത്തിപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥികൾ വഴിയാധാരമാവുകയാണ്. പലർക്കും പേപ്പറുകൾ എഴുതിയെടുക്കാൻ കഴിയാതെ പാതി വഴിയിൽ പഠനം മുടങ്ങി നിൽക്കുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിൽ രക്ഷിതാക്കളോടാണ് ചിലത് പറയാനുള്ളത്. നിങ്ങളുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഇത്തരം കോഴ്സുകളെക്കുറിച്ചുള്ള അവബോധം പ്രധാനമാണ്. കേരളത്തിൽ സാങ്കേതിക വിദ്യാഭ്യാസ കോഴ്സുകളിൽ എക്കാലത്തും പ്രാധാന്യം നഷ്ടപ്പെടാത്ത കോഴ്സുകളിൽ ഒന്നാണ് പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകൾ. ശരാശരിക്കാർ മുതൽ ഫസ്റ്റ് ക്ലാസ് മാർക്ക് നേടുന്നവർ വരെ പോളി ഡിപ്ലോമ കോഴ്സുകളിൽ ചേർന്ന് ഉന്നത നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇന്ന് കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോസ്റ്റിൽ വരെ എത്തി വിരമിച്ച നിരവധി പേരുണ്ട് കേരളത്തിൽ. ഇന്ന് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന എ ക്ലാസ് കോൺട്രാക്ടർമാരും പോളി ഡിപ്ലോമ കഴിഞ്ഞവർ തന്നെ. വൻകിട സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ തുടങ്ങിയവയുടെയെല്ലാം കരാർ ജോലികളിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുമുണ്ട് പോളി ഡിപ്ലോമക്കാരിൽ. ഇലക്ട്രിക്കലിലെ സാധ്യതകളെ പോലെ മെക്കാനിക്കൽ, ആർക്കിടെക്ചർ, സിവിൽ, ഓട്ടോമൊബൈൽ മേഖലകളിലെല്ലാം സബ് എഞ്ചിനീയർ പോസ്റ്റുകളിൽ സാധ്യതകളേറെയാണ് പോളി ഡിപ്ലോമക്കാർക്ക്. രാജ്യത്തിനകത്തും വിദേശത്തും ഇത്രയധികം സാധ്യതകളുള്ള കോഴ്സുകൾ വിരളമാണ്. പക്ഷേ സർക്കാർ എയ്ഡഡ് മേഖലകളിൽ ആവശ്യത്തിന് സീറ്റുകളില്ല എന്നതാണ് മറ്റൊരു പരിമിതി. സ്വാശ്രയ രംഗത്ത് നിരവധി പോളിടെക്നിക്കുകൾ ഉണ്ടെങ്കിലും പലയിടങ്ങളിലും മികച്ച ലാബ് സൗകര്യമില്ലെന്ന പരാതി വ്യാപകമാണ്.
വടക്കൻ കേരളത്തിലെ സ്വാശ്രയ പോളിടെക്നിക്കുകളിൽ സാങ്കേതിക സംവിധാനങ്ങളിലും അധ്യാപക മികവിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട സ്ഥാപനമാണ് കോട്ടയ്ക്കലിലെ മലബാർ പോളിടെക്നിക്. വിശാലമായ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന ഇവിടെ മികച്ച ലാബ് സൗകര്യങ്ങളുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. 3500 സ്ക്വയർ ഫീറ്റിൽ ലൈബ്രറി, പ്ലേസ്മെന്റ് സെൽ, ലൈവ് പ്രൊജക്ടുകൾ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ, കോളേജ് ബസ് സൗകര്യങ്ങൾ എന്നിവയെല്ലാം മലബാർ പോളിടെക്നിക്കിന്റെ പ്രത്യേകതകളാണ്. Malabar polytechnic, Kottakkal.
Professional വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായി Malabar Polytechnic College, Kottakkal, Maravattam. Our courses: Architecture, Civil Engineering, Mechanical Engineering, Automobile Engineering, Electrical and Electronics Engineering. Our specialities: exclusive science lab, well equipped workshop and labs, 3500 square feet library with spacious reading area, eco-friendly campus, Wi-Fi campus, language lab, canteen and open amphitheater, college bus, active NSS unit. Hurry, ensure your seat today itself. Qualification SSLC. Malabar Polytechnic College, Kottakkal, Maravattam.